ഇന്ന് നമുക്കേ ഒരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പൊ ക്രിസ്മസിനൊക്കെ നമ്മുടെ വീട്ടിലെ ആൾക്കാരൊക്കെ വരുമ്പം ഒന്ന് ഞെട്ടിക്കുന്ന ഒരു ജ്യൂസ്. നമ്മുടെ ചേട്ടന്മാർക്ക് കോക്ടെയിൽ ഉണ്ടാക്കാന്നൊക്കെ പറയില്ലേ, അതല്ല, ഇത് നമുക്ക് ഒരു നാല് ഐറ്റം കൊണ്ടിട്ടാണ് നമ്മൾ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ദേ ഈ കപ്പ് ഇങ്ങനെ എടുക്കാൻ എടുത്ത എന്താണെന്നറിയോ, അളവ് കാണിക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. ഇതാ അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒരു ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ദാ ആ കപ്പിന് ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിരിക്കുക, അത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ മുന്തിരി ജ്യൂസാണ്. വെള്ളം ഒഴിക്കാതെ അത് ഒരു ചെറിയ കൊല മുന്തിരി വെള്ളം ഒഴിക്കാതെ എടുത്ത ഒരു അതിൻ്റെ സിറപ്പാണ്. അതുപോലെ തന്നെ ഒരു ഓറഞ്ച് കണ്ടോ പിഴിഞ്ഞെടുത്തതാ, അത് അരക്കപ്പുണ്ട്. ഇത് നമ്മുടെ കഷ്കിഷ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. ഇതിന് രണ്ടിനും മധുരം ചേർത്തിട്ടില്ല. നമ്മുടെ ഇത് മധുരം നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങയ്ക്കകത്ത് ഒരു സ്പൂൺ അല്ലാതെ ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിക്കാം, ഇടാൻ കുഴപ്പമില്ല, അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മുടെ നാരങ്ങാ വെള്ളം ബേസ് ആയിട്ട് ഒഴിച്ചു. ഇനി നമ്മൾ ഐസ് ക്യൂബ്സ് ആയിട്ട് കൊടുക്കുന്നത്. ഐസ് ക്യൂബ്സ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോ കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് കഷ്കിഷ് വെള്ളത്തിലിട്ട് വെച്ചാൽ നമ്മുടെ കഷ്കിഷ് കണ്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ആവശ്യം പോലെ ഇട്ടോ, ഒരു ഷോ കിട്ടിക്കോട്ടെ അല്ലേ. ഓക്കെ, ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് എന്നാന്നറിയോ, നമ്മുടെ മുന്തിരി ജ്യൂസാണേ. കണ്ടോ, ഇതിപ്പം ഒരു രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ്സിനുള്ള ഉണ്ട് കേട്ടോ. ഇനിയും ഇതാ ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇച്ചിരി കഷ്കിഷ് കൂടെ. ഈ കഷ്കിഷ് വെറുതെ അല്ല, ഉള്ളി ചെന്നാൽ നല്ലതാ കേട്ടോ, തണുപ്പൊക്കെ നല്ലതാ. ഇതാ ഇനി നമ്മുടെ ഓറഞ്ച് ജ്യൂസ് അതും ഒഴിച്ചു. മേളിൽ ഇച്ചിരി കഷ്കിഷ് വേണമെങ്കിൽ ചേർക്കാം, ഇതൊക്കെ നിർബന്ധമില്ല, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്. ഇനി ഇത് കുടിക്കണ്ടേ, അപ്പം നമുക്ക് ഇളക്കണം. കണ്ടോ, ഇളക്കി കണ്ടോ നമ്മുടെ ഇതൊക്കെ ഈ ജ്യൂസിൻ്റെ ഒക്കെ ഈ പരിപാടിയൊക്കെ ഇല്ലേ, നമ്മുടെ ചേച്ചിമ്മ, എൻ്റെ മൂത്ത ചേച്ചി ഓരോ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയിട്ട് കുടിക്കും. അപ്പം തന്നെ വിളിച്ചു പറയും, കൊച്ചേ ഇതൊന്നും ഉണ്ടാക്കി നോക്കിയേ, നല്ല ടേസ്റ്റാ കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കും. ഇതാണ് ഇതിൻ്റെ ഉറവിടം കേട്ടോ. കുറേ പരീക്ഷണങ്ങൾ ഞാൻ ജ്യൂസിൽ നടത്താറുണ്ട്, പക്ഷെ ഇപ്പോൾ എന്നെ പ്രേരിപ്പിക്കുന്നത് ചേച്ചിമ്മയാണ് കേട്ടോ. തൊണ്ടവേദനയൊക്കെ ആയിട്ട് ഞാൻ വേണ്ട വേണ്ട ജ്യൂസ് വേണ്ടാന്ന് വെച്ചുകൊണ്ടിരിക്കുക, പക്ഷെ പുള്ളിക്കാരത്തി സമ്മതിക്കത്തില്ല. അപ്പോൾ കുടിച്ചു നോക്കാം.
നല്ല ടേസ്റ്റാണ്. ഇത് മനസ്സിലായല്ലോ ഇതിൻ്റെ മിക്സിങ്. ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് എങ്ങനെ ഒന്ന് പറയുമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും കുടിച്ചോണ്ടിരിക്കുക. എല്ലാത്തിൻ്റെയും ഫ്ലേവർ വരുന്നുണ്ട്. മുന്തിരിയാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. നാരങ്ങ വെള്ളം ചേർത്തായിട്ടൊന്നും തോന്നുന്നില്ല, പക്ഷെ മുന്തിരിയും ഓറഞ്ചും ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ട്. ഇപ്പൊ എൻ്റെ ഈ ഗ്ലാസിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതിങ്ങനെ ഒരു വേറൊരു ടൈപ്പ് ഗ്ലാസ്സാണ്. ഞാൻ ഈ എടുത്ത ഗ്ലാസ് ശരിയായില്ല എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എന്നാലേ കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇത് തൂവെള്ള ഗ്ലാസ് അല്ല, ഇതേലെന്തോ ഒരു വേറെ എന്തോ ഒരു വർക്ക് വരുന്നതുകൊണ്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് നിങ്ങൾക്ക് കളറ് കിട്ടുന്നില്ല അല്ലെ. ക്രിസ്മസിനൊക്കെ ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേനും ഉണ്ടാക്കി കൊടുക്കുക, അവർ ചോദിക്കും ഇതെന്താണെന്ന്. അപ്പം ഇതിൻ്റെ പുളി നിങ്ങളുടെ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ ചെറുനാരങ്ങ എടുക്കുമ്പോൾ അരമുറി ചെറുനാരങ്ങ, അതിനകത്ത് മാത്രം ഷുഗർ ആഡ് ചെയ്യുക. മറ്റേതിനകത്തൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങൾ ചേർത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഐസ് ക്യൂബ്സും കൂടെ ഇട്ടിട്ട് ഓരോ സ്പൂൺ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ അങ്ങനെ എടുത്താലും നല്ലതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഗ്ലാസ് സെലക്ഷൻ മോശമായിപ്പോയി. അപ്പൊ എന്തായാലും കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സംഭവം ഇതാണ്, സൂപ്പറാണ്, ഉണ്ടാക്കി നോക്കിക്കോ, അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പം മധുരം കൂടിയും കുറഞ്ഞും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തോ, അടിപൊളിയാണ്. പുതിയൊരു വീഡിയോ പറ്റി ഞാൻ വരുന്നതായിരിക്കും. ബൈ.